അങ്ങനെ ഇരുന്നപ്പോൾ കറങ്ങാൻ പോകാനായിട്ടൊരു കൊതി കേട്ടോ. പിന്നെ നേരെ വിട്ടു ലുലു മോളിലേക്ക്. എൻ്റെ അമ്മ നട്ടുച്ച സമയത്താണ് വന്നത്. കാറൊന്നും എടുത്തില്ല, എൻഫീൽഡ് കയറിയാണ് വന്നത്. എൻ്റെ അമ്മ വെയിലത്ത് പൊരിഞ്ഞു പോയി. അങ്ങനെ നേരെ ലുലുവിലേക്ക് വന്നു. എന്തിനാ ഈ ഷോൾഡർ ബാഗ് തൂക്കിയിരിക്കണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ എൻഫീൽഡിലാണ് പോകുന്നതെങ്കിൽ സാധനം വാങ്ങിയാൽ കൊണ്ട് പോകാനൊക്കെ വലിയ പാടാട്ടോ കിറ്റിൽ. അപ്പോൾ ബാഗ് ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് വയ്ക്കാം. അതുകൊണ്ടാണ് ഈ ഷോൾഡർ ബാഗ് തൂക്കിയിരിക്കുന്നത് കേട്ടോ. വേദയെ കൊണ്ടുവന്നിട്ടില്ല. വേദയ്ക്ക് പഠിക്കാൻ ശരിക്കും ഉണ്ട്. അപ്പോൾ വേദ വന്നിട്ട് കറങ്ങാൻ പോക്ക് നടക്കില്ല. പിന്നെ സാറ്റർഡേ സൺഡേ ഡാൻസ് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പോകുമെന്ന് വെച്ചാലും നടക്കില്ല. ഒരുപാട് പഠിക്കാനുള്ളത് കൊണ്ട് ഞാനും ഏട്ടനും കൂടെ പതുക്കെ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഇതെങ്ങാനും വീഡിയോ എങ്ങാനും കാണുകയാണെങ്കിൽ തീർന്നു. വേദ ഇഷ്ടപ്പെടുന്ന അമ്മമാരും ചേച്ചിമാരും ഒക്കെ കമൻറ്റ് ചെയ്യും, വേദ കൂടെ കൊണ്ടുപോകാമായിരുന്നു എന്ന് പറയുമായിരുന്നു. പക്ഷേ വേദയ്ക്ക് പഠിക്കാനുള്ളതുണ്ട് കേട്ടോ. വേദ കൊണ്ടുപോകാണ്ട് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ കടകളോറും കയറി ഇറങ്ങി. കയറി ഇറങ്ങുന്നതിന് പ്രത്യേകം കാശൊന്നും കൊടുക്കണ്ടല്ലോ. അങ്ങനെ കുറച്ച് കടകളിലൊക്കെ ചുമ്മാ കയറി ഇറങ്ങിയിട്ട് നേരെ സുഡിയോയിലേക്ക് പോയി. സുഡിയോയിൽ ചെന്ന് കുറച്ച് എന്താ പെർഫ്യൂം വാങ്ങി, ക്ലിപ്പ് വാങ്ങി, ഹെയർ ബാൻഡ് വാങ്ങി, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം വാങ്ങി കേട്ടോ. വേറെ പ്രത്യേകിച്ച് വേണമായിട്ടല്ല, ചുമ്മാ കയറിയപ്പോൾ കണ്ടപ്പോൾ കൊള്ളാം, അങ്ങനെ വാങ്ങിയതാണ്. എന്നിട്ട് നേരെ മുകളിലേക്ക് കയറി കയറിയപ്പോൾ എനിക്ക് പിസ്സ കഴിക്കാനൊരു കൊതി. നേരെ നോക്കിയപ്പോൾ പിസ്സ ഹട്ട് കണ്ടു, ഡോമിനോസ് കണ്ടു. പിന്നെ ഞാൻ ഇന്ന് വരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത പിസ്സ റിക്കോട്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പും കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇന്ന് പിസ്സ റിക്കോട്ടയെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇന്ന് വരെ കഴിച്ചിട്ടില്ലല്ലോ. അവിടെ എന്തോ ഓഫറുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ എന്താ buy one get one free. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു ഓഫറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓഫറുണ്ട്, ബൈ വൺ ഗെറ്റ് വൺ ആണ്, ഏത് വേണോ എടുക്കാം, സ്മോളോ മീഡിയമോ ലാർജോ ഏത് വേണോ നമ്മുടെ ചോയ്സിന് എടുക്കാം. രണ്ട് പിസ്സയും നമ്മുടെ ഇഷ്ടത്തിന് ഏത് വേണോ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിസ്സ ബാർബിക്യൂവും ഒരു തന്തൂരി ചിക്കനുമാണ് ഓർഡർ ചെയ്തത്. എനിക്ക് പിസ്സയിൽ കൂടുതൽ ഇഷ്ടം വെജിറ്റേറിയൻ പിസ്സ കഴിക്കുന്നത് കേട്ടോ. അതുപോലെ ഡോമിനോസിലെ പിസ്സയാണ് എനിക്ക് കുറച്ചുകൂടെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കേട്ടോ. അങ്ങനെ പിസ്സ റേക്കോട്ടയിലെ പിസ്സ ട്രൈ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അവർ ടോക്കണൊക്കെ തന്നു. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സെവൻറ്റീൻ മിനിറ്റ്സ് എടുക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, സെവൻറ്റീൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ ലുലു മോളിലൊരു ഈച്ച പോലും ഇല്ല കേട്ടോ. അധികം തിരക്കൊന്നുമില്ല. അല്ലെങ്കിൽ എന്തൊരു തിരക്കാണെന്നറിയോ. അത് ഈ ഹോളിഡേയ്സിലൊക്കെ സാറ്റർഡേ സൺഡേ പിന്നെ ഫ്രൈഡേ ഈവനിങ് ഒക്കെ ഭയങ്കര തിരക്കാട്ടോ. ഫ്രൈഡേ അല്ല, ഈവനിങ് ഒക്കെ വരുമ്പോഴാട്ടോ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ ഫുഡ് കോർട്ടിലൊന്നും ഒരു മനുഷ്യർ പോലും ഇല്ല. ചില പബ്ലിക് ഹോളിഡേയ്സിൻ്റെ അന്ന് വരണം കേട്ടോ. ഇവിടെ ഈ ഫുഡ് കോർട്ടിലൊക്കെ വന്നാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഒരാൾ എണീക്കാൻ വേണ്ടി നോക്കി നിന്നിട്ട് ആ ചെയർ ഓടിപ്പോയി പിടിക്കണം കേട്ടോ. അങ്ങനത്തെ അവസ്ഥയൊക്കെയാണ്. പക്ഷേ ഇന്നിപ്പോൾ ആരുമില്ല. അങ്ങനെ കുറേ സമയം വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ടോക്കൺ ഇരുന്ന് കീക്കി വിളിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ നേരെ കൊണ്ട് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ പിസ്സ റെഡിയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു കഴിക്കുന്നു ടേക്ക് അവേ ആണോ? ഞാൻ പറഞ്ഞു ടേക്ക് അവേ ആണ്, വേദക്കുട്ടിയുടെ ഉള്ളതല്ലേ, ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോകുമ്പോൾ അവൾക്ക് ഭയങ്കര വിഷമാവില്ലേ, അതുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ടേക്ക് അവേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ടേപ്പെല്ലാം ഒട്ടിച്ച് അവർ സീൽ ചെയ്ത് തരുക കേട്ടോ. അപ്പോൾ വേറെ കിറ്റൊന്നുമില്ല, അപ്പോൾ കയ്യിൽ തന്നെ കൊണ്ടുപോകണം. ഓക്കെ കുഴപ്പമില്ല, ഞാൻ കയ്യിൽ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിസ്സ എല്ലാം പാഴ്സൽ ചെയ്ത് വാങ്ങുകയാണ്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ബോയ് എന്നോട് ചോദിച്ചു എന്ത് ചെയ്യാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആർട്ടിസ്റ്റാണ്. അപ്പോൾ കേട്ടോ പടം വരയ്ക്കുന്ന ആളാണോ എന്ന് ചോദിച്ചു. ഞാൻ പറയും പടം വരയ്ക്കുന്ന ആളല്ല, സിനിമ സീരിയലൊക്കെ അഭിനയിക്കുമെന്ന്. അപ്പോൾ ചോദിച്ചു ഏത് സിനിമയിൽ അഭിനയിക്കുന്നു? ഞാൻ എപ്പോഴല്ല, പണ്ട് അഭിനയിച്ചുകൊണ്ടിരുന്നു.
എന്നൊക്കെ പറഞ്ഞ് ഞാനും അവനും കൂടെ ഇങ്ങനെ കുറേ സമയം സംസാരിച്ചു കേട്ടോ. അവൻ സിനിമ സീരിയലൊന്നും കാണാറില്ല. ഞാൻ പറഞ്ഞ സിനിമയുടെ പേരൊക്കെ പറഞ്ഞപ്പോൾ ആ സിനിമ പക്ഷേ കണ്ടിട്ടില്ല, അറിയാം ആ സിനിമയൊക്കെ അറിയാം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ യൂട്യൂബ് ചാനൽ ഏതാണ്, ഇപ്പോൾ യൂട്യൂബ് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നൊക്കെ ചോദിച്ചു, എൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ അവനും കൂടെ കുറച്ച് സമയം സംസാരിച്ച ശേഷം പിസ്സ അവൻ എനിക്ക് തന്നു. അങ്ങനെ ആ പിസ്സയും വാങ്ങി ഞാൻ പതുക്കെ നടന്നു. ഇനി രണ്ട് സാധനങ്ങളും കയ്യിൽ വെച്ച് തന്നെ ഞാൻ അങ്ങോട്ട് പോകണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ബുള്ളറ്റിലിരുന്ന് പോകണമല്ലോ എന്ന് ആലോചിച്ച് അങ്ങനെ പോവുകയാണ്. ഞാൻ ലാർജാട്ടോ വാങ്ങിയത്. ഒരു ലാർജ് വാങ്ങിയപ്പോൾ ഒരു ലാർജ് ഫ്രീ കിട്ടി. നമ്മുടെ ചോയ്സിന് രണ്ടും രണ്ടാണ് വാങ്ങിയത്. അങ്ങനെ ഞാൻ ഈ സംഭവം എല്ലാം കൊണ്ട് പോവുകയാണ്. പക്ഷേ വീടെത്തുമ്പോൾ തണുത്താൽ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. എങ്കിലും കുഴപ്പമില്ല, അവനിൽ വെച്ച് ചൂടാക്കി ഇങ്ങനെ കഴിക്കാമെന്ന് കരുതിയാണ് കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിക്ക് മീൻ കടയിൽ കയറി നമ്മുടെ മരുതൻകുഴിയിലുള്ള ചായൻസിലാണ് കയറിയത്. അവിടെ ചെന്നപ്പോൾ നിറയെ മീനൊക്കെ ഇരിപ്പുണ്ട്. ചൂരയും ചാളയും കൊഞ്ചും നവരയും നെത്തോലിയും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ നെമ്മീൻ പെട്ടത്. വേദ രണ്ട് ദിവസമായിട്ട് നെമ്മീൻ കൊതിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നെമ്മീൻ വാങ്ങാമെന്ന് കരുതി നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു നെമ്മീൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നെമ്മീൻ അവരെടുക്കുകയാണ്. ഞാൻ പറഞ്ഞു ഒന്ന് വീഡിയോയിൽ കാണിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവരൊന്ന് കാണിച്ചു തരികയാണ്. ഇത്രയും നെമ്മീനൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഒരു കിലോ വാങ്ങിയുള്ളൂ. ഒരു കിലോ തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ വില. ഞാനും ഏട്ടനും മോളും മാത്രമല്ലേ ഉള്ളൂ, ധാരാളം. അവരെന്തായാലും കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ തരുന്നുണ്ട്, വലിയൊരു സന്തോഷം കേട്ടോ. അങ്ങനെ മീനും വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് വേദ വരുന്നവരെ വെയിറ്റ് ചെയ്യാനുള്ള സാവകാശമൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ പിസ്സ കഴിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ വേദ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് കുറേ സമയം ഞാൻ വെയിറ്റ് ചെയ്തു. പിന്നെ എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓരോ പീസായിട്ട് എടുത്ത് കഴിക്കാൻ നോക്കി. ഇത് തന്തൂരി പിസ്സയാണ് കേട്ടോ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ജസ്റ്റ് ഒരു പീസ് എടുത്തു. ആ ഒറിഗാനോയോ ചില്ലി ഫ്ലേക്സോ ഒന്നും ഇട്ടില്ല കേട്ടോ. അതിനൊന്നുമുള്ളൊരു സാവകാശം എനിക്കുണ്ടായിരുന്നില്ല. ഇനി ടേസ്റ്റ് ബേസ് പറയുകയാണെങ്കിൽ ഓക്കെ, ഭയങ്കര ഇതൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇനി തണുത്തിട്ടാണോ എന്താണെന്നറിയില്ല. കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഡോമിനോസിൽ നിന്നും പിസ്സ ഹട്ടിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ബാർബിക്യൂ പിസ്സയാണ്. അതിൻ്റെ ഒരു സ്ലൈസ് എടുത്തു. അതിനി എങ്ങനെ ഉണ്ടാവും നോക്കാം. അതും ഓക്കെ ആയിരുന്നു, ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അത് തണുത്തിട്ടാവും എന്ന് കരുതി. എന്നാൽ ഞാനൊന്ന് അവളിൽ വെച്ച് ചൂടാക്കി ഇങ്ങനെ കഴിക്കണ്ടേ, അതിനൊന്നുമുള്ളൊരിതില്ല, ധൃതി പിടിച്ചിട്ട് കഴിച്ചതാട്ടോ. എന്നിട്ട് ഇത് രണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത ശേഷം ഞാൻ പിന്നെ കരുതി കുറച്ച് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും ഒക്കെ ഇട്ട് കൊടുക്കാം, അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആവുമെന്ന് പറഞ്ഞ് അവർ തന്ന ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും ഒക്കെ രണ്ട് പിസ്സയിലും ആഡ് ചെയ്തു കേട്ടോ. നല്ല പിസ്സ തന്നെയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ പറഞ്ഞത് ആ ഒരു ഡോമിനോസിൽ നിന്നും പിസ്സ ഹട്ടിൽ നിന്ന് മിക്കവാറും അവിടെ നിന്ന് വാങ്ങി അവിടെ നിന്ന് കഴിച്ചിട്ട് തന്നെയാണ് വീട്ടിലേക്ക് വരുന്നത്. ഇങ്ങനെ പാഴ്സൽ വാങ്ങി വരാറില്ല കേട്ടോ. അപ്പോൾ ചൂടോടെ കഴിക്കും, അതിൻ്റെ ഒരു ഇതായിരിക്കും തോന്നുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഇതായിട്ടിരിപ്പുണ്ടായിരുന്നു. ആ ചീസൊക്കെ അങ്ങ് തണുത്തപ്പോൾ വല്ലാതായതുപോലെ മറ്റേ ചീസൊക്കെ ഇങ്ങനെ നമ്മളെ വായിലിങ്ങനെ വരില്ലേ, വലിങ്ങി വലിങ്ങി വരില്ലേ, ആ ഒരു ഫീല് കിട്ടിയില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ കൊള്ളായിരുന്നു. നമ്മുടെ പൈസയ്ക്ക് വേർത്തായിട്ടുള്ള സാധനം കേട്ടോ. നല്ല ലാർജ് പിസ്സ ഒന്ന് വാങ്ങിയപ്പോൾ ഒന്ന് ഫ്രീ കിട്ടിയില്ലേ, അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. വേറെ മോശമായിട്ടല്ല, ഞാൻ മറ്റേതിനൊത്ത് ആയിട്ടില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അത് ചിലപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ ഓക്കെ ആയിരിക്കും. ഞാനിത് പാഴ്സൽ വാങ്ങിയിട്ട് വന്നതുകൊണ്ടായിരിക്കും കേട്ടോ. എന്നിട്ട് ഈ ഒറിഗാനയും ചില്ലി ഫ്ലേക്സും എല്ലാം ഇട്ട് കഴിച്ചു. കഴിച്ചപ്പോഴും കൊള്ളാം, കുഴപ്പമില്ല, കുറച്ചുകൂടെ ബെറ്റർ ടേസ്റ്റായി. എനിക്ക് പിസ്സയിൽ സോസ് ആഡ് ചെയ്യുന്ന ഇഷ്ടമല്ല കേട്ടോ. എനിക്കും ഇഷ്ടമല്ല, വേദയ്ക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് സോസൊന്നും ആഡ് ചെയ്തിട്ടില്ല. വെറും ചില്ലി ഫ്ലേക്സും ഒറിഗാനും. ചിലപ്പോൾ ഈ ഡോമിനോസിൽ നിന്ന് പിസ്സ ഹട്ടിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഈ ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും ഇല്ലാതെ കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൂടോടെയൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. പക്ഷേ ഇത് ചൂടില്ലാത്തത് കൊണ്ടാവും, എന്നാൽ ചൂടാക്കി കഴിക്കണമായിരുന്നു. പക്ഷേ എനിക്കതിനൊന്നുമുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. രാവിലെ സത്യമായിട്ട് ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിസ്സ കഴിക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. അതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു ആക്രാന്തത്തോടെയാണ് ഞാൻ കഴിച്ചത്. എനിവേ കൊള്ളായിരുന്നു. ഇനി കൊതിച്ചിപ്പാറു വേദ വരട്ടെ. വേദ വന്നിട്ട് വേദയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കട്ടെ. വേദയ്ക്കൊരു സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ ഞാനിത് കൊടുക്കുന്നത്. വന്നപ്പോൾ വേദ പിസ്സ കണ്ടു. കണ്ടിട്ട് ഒരു റിയാക്ഷനും ഇല്ല കേട്ടോ. ഹാപ്പിയാണ് ആള്. ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തപ്പോൾ പിസ്സ, ഹാ ഹാ ഹാ. ഇത്രയും പിസ്സ ഞാൻ കഴിച്ചോ എന്ന് നിങ്ങൾ നോക്കണ്ട. ഞാൻ രണ്ട് പിസ്സയെന്നും രണ്ട് സ്ലൈസ് വെച്ച് നാല് സ്ലൈസ് മാറ്റി വെച്ചിരിക്കുകയാണ്. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അല്ലാതെ അത്രയും ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ രണ്ട് പിസ്സയിൽ നിന്ന് രണ്ട് സ്ലൈസ് വെച്ച് കഴിച്ചായിരുന്നു കേട്ടോ. ഇത് അച്ഛനും അമ്മയ്ക്കും കൊടുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് വേദ അത് കഴിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് ചൂടാക്കി തരാം, നീ ഇപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് വാ എന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ എന്ന് പറഞ്ഞ് വേദ എണീറ്റപ്പോൾ അവിടെ ഹെയർ ബാൻഡും ക്ലിപ്പും ഒക്കെ കിടക്കുന്നു, പെർഫ്യൂമൊക്കെ കിടക്കുന്നു. ഇതൊക്കെ ഇപ്പോൾ എവിടെ പോയി വാങ്ങിയത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഡിയോ പോയി കട്ടീസ് കട്ടീസ് എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. അവളെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞൊരു ചെറിയ പിണക്കം. എന്നിട്ട് പിസ്സ ചൂടാക്കി ഞാൻ കൊടുത്തു. അവനിൽ വെച്ച് ചൂടാക്കി കൊടുത്തു. അതിൽ ചൂടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് കടിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചൂടാ ചൂടില്ലാത്തതിൻ്റെ ഒരു ഇതാണ് ആദ്യം ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇത് ചൂടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതും ഇഷ്ടപ്പെട്ടു. അടുത്ത ബാബിക്ക് അവളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അതും അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിൽ രണ്ടിലും ഏറ്റവും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു രണ്ടും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞപ്പോൾ അവൾക്ക് തന്തൂരി കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്നിട്ട് ഞങ്ങൾക്ക് കെച്ചപ്പ് വേണമെന്ന് ചോദിച്ചപ്പോൾ അതും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ എനിക്കും വേദയ്ക്കും സോസിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എന്നിട്ട് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത ശേഷം വേദ ചെന്ന് ഡ്രസ്സെല്ലാം മാറിയിട്ട് സമാധാനത്തോടെ ഒന്ന് കഴിക്കാനായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നതിനിടയിൽ വീഡിയോ എടുക്കുന്നവർക്ക് അങ്ങോട്ട് അത്രയ്ക്ക് സുഖിക്കുന്നില്ല. പിന്നെ ഇത് വീഡിയോ എടുക്കുന്നതുകൊണ്ടുള്ളൊരു ചെല്ലമാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. ഒരു ചെല്ലം അവളുടെ മുഖത്ത് വരുന്നുണ്ട്, അതൊക്കെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കാണിക്കുന്നതാണ്. എന്നിട്ട് ഞാൻ കരുതി ഇവിടെ വെച്ച് വീഡിയോ എൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ അമ്മുക്കുട്ടിയെ കുറച്ച് ചക്ക കൊണ്ട് തന്നു, പഴുത്ത വരിക്കച്ചക്ക. അപ്പം തന്നെ ഏട്ടനും വേദയ്ക്ക് ആ ചക്ക വേണം. പിന്നെ ഞാൻ അതിനെ ഇളക്കി പൊളിച്ചിട്ടു. പൊളിച്ചിടുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ വായിക്കകത്ത് പോകുന്നുണ്ട്.
ഏട്ടനെ പൊളിച്ചിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാണ് എടുത്തിട്ട് വന്നത്. അപ്പോൾ വേദ വീഡിയോ എടുക്കാനായിട്ട് വന്നു. അപ്പോൾ ഞാനും വേദയും കൂടെ പൊളിച്ച് പൊളിച്ച് കുറേശ്ശെ കുറേശ്ശെ കഴിക്കുകയാണ്. അപ്പോൾ ഏട്ടന് കിട്ടുമെന്നുള്ള കാര്യം സംശയമാണ് കേട്ടോ. ഒരു കുഞ്ഞ് പീസ്. ഇവിടെയൊക്കെ ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ ചക്കൊക്കെ കിട്ടാറുള്ളൂ കേട്ടോ. കള്ളിക്കാടൊക്കെ പോയാൽ എപ്പോഴും ചക്ക എപ്പോഴും ചെന്നാലും ഉണ്ടാവും കേട്ടോ. ഇവിടെ അമ്മൂൻ്റെ അവിടെ ഒരു പ്ലാവെന്തോ ഉണ്ട്. അപ്പോൾ അമ്മൂമ്മ അമ്മൂൻ്റെ അമ്മൂമ്മ എപ്പോൾ ചക്ക എടുത്താലും ഇതുപോലൊരു കുഞ്ഞ് പീസ് നമുക്ക് തരും കേട്ടോ. അത് വരിക്ക ചക്കയായാലും മറ്റേ കറി വയ്ക്കുന്ന ചക്കയായാലും ഏതായാലും തരും കേട്ടോ. അപ്പോൾ ഈ ചക്ക അത്ര മധുരമൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. നമുക്ക് കുറേ നാളായി, ഈ വർഷം ആദ്യമായിട്ടാണ് ചക്ക കഴിക്കുന്നത്. അപ്പോൾ കുറേ നാളായി ചക്ക കഴിച്ചിട്ട്, അതുകൊണ്ട് കഴിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അധികം ഇല്ലാത്തത് കൊണ്ടും കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടും ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഞാനും വേദയും കൂടെ ഒരു സൈഡിൽ നിന്ന് കഴിക്കുകയാണ്, ഒരു സൈഡിൽ നിന്ന് ഇറുത്ത് ആ പ്ലേറ്റിലേക്ക് ഇടുകയാണ്. ഇറുത്ത് കഴിഞ്ഞിട്ട് ഏട്ടന് കിട്ടുമോ ഇല്ലേന്ന് അറിയില്ല, അത് ഞങ്ങളുടെ വായിക്കകത്ത് പോവുമെന്നും അറിയില്ല കേട്ടോ. ഇറുത്ത് കഴിഞ്ഞപ്പോൾ ആ ഇത്രയും ചക്ക ബാക്കി വന്നു കേട്ടോ. കുറച്ച് ചക്ക ഞങ്ങൾ കഴിച്ചോളൂ. കുറച്ച് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. പിന്നെ ആ ചക്ക കൊണ്ടുവന്ന് ഞാൻ വേദയ്ക്ക് ഏട്ടനും കൂടെ കൊടുത്തു. വേദ കുറച്ച് സമയം വീഡിയോ എടുത്തിട്ട് അവളങ്ങ് പോയി കേട്ടോ. അങ്ങനെ വേദ തന്നെയാണ് അച്ഛന് എടുത്തു കൊടുക്കുന്നത്. ഞാനങ്ങ് ഭയങ്കരമായിട്ട് ടയേർഡായി കിടക്കുകയാണ്. എനിക്ക് ചെറിയൊരു ജലദോഷത്തിൻ്റെ ലക്ഷണം, ഞാൻ മിനിങ്ങാന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയ ജലദോഷത്തിൻ്റെ ലക്ഷണമെന്ന്. അങ്ങനെ അങ്ങ് കിടന്നു. കിടന്നിട്ട് എനിക്കൊരു ബദാം ടീ കുടിക്കാനൊരു കൊതി. അത് വീട്ടിലിട്ട് കുടിക്കാനൊന്നും വയ്യ, പൂജപ്പുര ബൂസ്റ്റർ ചായ കിട്ടുന്ന സ്ഥലത്ത് വന്ന് കുടിക്കാനൊരു കൊതി. അങ്ങനെ പാവം ഏട്ടനെ വിളിച്ച് നേരെ ഞാനിവിടെ വന്നു കേട്ടോ. എന്ത് പറഞ്ഞാലും കേൾക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഏട്ടാ എനിക്കൊരു ബൂസ്റ്റർ ചായ കുടിക്കണം, സോറി ബൂസ്റ്റർ ചായ അല്ലല്ലോ, ഒരു ബദാം ടീ കുടിക്കണം, വാ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ വേദ ട്യൂഷന് വിട്ടിട്ട് ഞങ്ങൾ പതുക്കെ ഇങ്ങോട്ട് വന്നു. വേദയ്ക്ക് പിന്നെ ഇതൊന്നും വേണമെന്നില്ല, ബൂസ്റ്റർ ചായ വേണമെന്നുണ്ട്, പക്ഷേ നിർബന്ധമില്ല. അതുകൊണ്ട് പിന്നെ വേദ ട്യൂഷന് വിട്ടിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നു. കണ്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തിരികെ നിന്നതാ കേട്ടോ. എന്ത് വേണോ ചെയ്തും തരും, എല്ലാം ചെയ്യും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഏട്ടന് ഒരു സഹകരണവും ഇല്ല. ഞാൻ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ ഇങ്ങനെ മുഖം പൊത്തി നിൽക്കും. എനിക്കിത് കാണുമ്പോൾ ദേഷ്യം വരും കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇനി എൻ്റെ വീഡിയോയിൽ ഏട്ടന് താല്പര്യമില്ലെങ്കിൽ മാറി നടന്നോളണം, ഞാൻ വീഡിയോ എടുക്കും, അതിൽ വന്ന് പെടാതെ നോക്കേണ്ടത് ഏട്ടൻ്റെ ഉത്തരവാദിത്തമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.